ആദരണീയ സദസ്സിന് വന്ദനം. നമ്മുടെ അക്ഷര ദേവതാ സങ്കല്പത്തെ പറ്റി കൂടുതൽ വിശദമായ ക്ലാസ്സുകളിലേക്കാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. ഇതിനു മുമ്പ് നമുക്ക് അക്ഷരദേവതയെ പറ്റിയൊരു ഇൻട്രൊഡക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കവർഗങ്ങളെ പറ്റിയിട്ടൊരു ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു. അടുത്തത് ഇനി വരുന്നത് ചവർഗത്തെ പറ്റിയിട്ടാണ്. അത് ശ്രീനിവാസ് കൂക്കമ്പാറ അദ്ദേഹം അവതരിപ്പിക്കും. അത് കഴിഞ്ഞാൽ ടവർഗം രഘു ആറ്റുപുറത്തുമന അദ്ദേഹം അവതരിപ്പിക്കും. അപ്പൊ അവർ രണ്ടുപേരും ഞാൻ ആദ്യം സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ T V S R C പ്ലാറ്റ്ഫോമിൽ ഇതിനായിട്ട് പ്രചോദനം നൽകുന്ന നമ്മുടെ ഗുരുനാഥൻ ശ്രീ ഹരിഗോവിന്ദൻ എറാഞ്ചേരി അദ്ദേഹത്തെയും ഞങ്ങളുടെ കോർഡിനേറ്ററായ ശ്രീരാമേട്ടനെയും മറ്റ് ഈ ക്ലാസ്സുകൾ ആസ്വദിക്കാനായിട്ടും അതിൽ നിന്ന് പുതിയ പുതിയ കാര്യങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ആൾക്കാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ മൈക്ക് ശ്രീനിവാസ് കൂക്കമ്പാറ അദ്ദേഹത്തിന് കൈമാറുന്നു. സ്വാഗതം.
ശ്രീ ഗുരുഭ്യോ നമ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം. വേദ തന്ത്രങ്ങളുടെ പരമ്പരയിൽ അക്ഷരങ്ങൾ വെറും ശബ്ദങ്ങളല്ലെന്നും ഓരോരോ അക്ഷരങ്ങളും ഓരോരോ അക്ഷരവും ഒരു മാതൃകാ ശക്തിയാണ് എന്ന് പറഞ്ഞു വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത് നമ്മുടെ ഈ വെബിനാർ പരമ്പര. ഈ ദൈവിക ശക്തി തന്നെയാണ്, അല്ലെങ്കിൽ ഈ അക്ഷരങ്ങളുടെ മാതൃകാ ശക്തിയാണ് ദൈവിക ശക്തിയുടെ ജീവൻ എന്ന് നമ്മൾ പറഞ്ഞു വെച്ചു. ഇവ മന്ത്രങ്ങളുടെ ഘടകങ്ങളാണ്, ചക്രങ്ങളുടെ ദളങ്ങളുമാണ് എന്ന് നമ്മൾ നേരത്തെ കണ്ടു. അപ്പോ സാധാരണയായിട്ട് നമ്മൾക്ക് സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളുമാണ് നമ്മുടെ ഓരോരോ അക്ഷരങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നത്. സ്വരാക്ഷരങ്ങൾ കഴിഞ്ഞു, പിന്നെ ഉള്ളത് ക, ച, ട, ത, പ എന്നുള്ള വിവിധ വ്യഞ്ജനാക്ഷരങ്ങളാണ് ഇതിലുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്ത്രത്തിലെ ഓരോ അക്ഷരവും ഓരോ മാതൃകാ ശക്തിയെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നും ഈ അക്ഷരം എന്ന് പറയുന്നത് ശിവന്റെ ശബ്ദത്തിൽ നിന്നും ശിവന്റെ നാദമുണ്ടായി, അതിൽ നിന്ന് അക്ഷരമുണ്ടായി എന്നാണ് ഒരു അതിന്റെ സൃഷ്ടിയുടെ ഒരു ആദ്യ സ്പന്ദനമായിട്ട് ഇങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ഓരോരോ ശബ്ദവും നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അതില് പര, പശ്യന്തി, മധ്യമ, വൈഖരി എന്നുള്ള രൂപത്തിൽ അത് പുറത്തേക്ക് വരുന്നു എന്ന് നമ്മൾ മുമ്പേ കണ്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് ചവർഗത്തെ പറ്റിയാണ്. ഈ ചവർഗം എന്നുള്ളത് മധ്യമ നിലയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നു എന്നുള്ളത് നമ്മൾ നേരത്തെ കണ്ടു. അതിൽ തന്നെ നമ്മൾ ഉച്ചാരണ വിശേഷം നമ്മൾ കണക്കാക്കപ്പെടുമ്പോൾ നമ്മുടെ മുഖത്തിനുള്ളിൽ തന്നെ ഓരോരോ സ്പർശന ബിന്ദുക്കളുണ്ട് എന്ന് നമുക്കറിയാം. ഇതിപ്പോ സ്വരാക്ഷരങ്ങളാണെങ്കിലും വ്യഞ്ജനാക്ഷരങ്ങളാണെന്നുണ്ടെങ്കിലും സ്വരാക്ഷരങ്ങൾ എനിക്ക് പ്രത്യേകിച്ച് സ്പർശനങ്ങൾ ഉണ്ടാവില്ല. ആ ആ ഇ എന്ന് പറയുമ്പോൾ ഒന്നും നമ്മൾ എവിടെയും പ്രത്യേകിച്ച് സ്വരാക്ഷരങ്ങൾക്ക് അങ്ങനെ വരുന്നില്ലെങ്കിലും കവർഗങ്ങള്, ചവർഗങ്ങള്, ടവർഗങ്ങള് എല്ലാത്തിലും ഓരോന്നിനും ഓരോരോ സ്ഥലത്ത് സ്പർശിച്ചിട്ട് അതിന്റെ പ്രത്യേകതയിലാണ് ആ വർഗങ്ങളുടെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അവതരിക്കാൻ പോകുന്ന ഈ ചവർഗം എന്നിട്ടുള്ള വിഷയത്തില് ഈ ചവർഗങ്ങള് വരുന്നത്, ഈ ചവർഗത്തിന്റെ സ്പർശന സ്ഥലം എന്ന് പറയുന്നത് താലുഭാഗത്താണ്. താലുഭാഗം എന്ന് പറയുമ്പോൾ നമ്മുടെ വായയുടെ ഏകദേശം മധ്യമ ഭാഗത്ത് മുകളിലായിട്ടാവും ഈ നമ്മൾ ഇത് ഉച്ചരിക്കുമ്പോൾ നമ്മുടെ നാവ് സ്പർശിക്കുന്നത്. അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ച, ഛ, ജ, ഛ, ഞ, ച ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ നാവ് എവിടെയാണ് തൊടുന്നത്, ആ ഭാഗത്തിനെയാണ് ഈ താലുഭാഗം എന്നുള്ള രീതിയിൽ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഇതിന്റെ സ്പർശനങ്ങളും വരുന്നത്. അപ്പോ ഈ ചവർഗങ്ങളിൽ ച, ഛ, ജ, ഛ, ഞ എന്ന് പറയുമ്പോൾ ഈ ഇതിനെ പ്രതിനിധാനം ചെയ്യുന്നത് അനാഹത ചക്രത്തിലാണ്. അതായത് ഈ നമ്മൾ ഇത് ന്യസിക്കുന്ന സമയം മുഴുവനും ഈ ചവർഗങ്ങൾ മുഴുവനും അനാഹത ചക്രത്തിലാണ് നമ്മൾ അതിനെ, അല്ലെങ്കിൽ അതാണ് ഈ മറ്റേ ചവർഗങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. ചവർഗങ്ങൾ മാത്രമല്ല, ഇനി വരുന്ന വെബിനാറുകളിൽ നമുക്ക് അത് കാണാൻ പറ്റും. മറ്റു ചില അക്ഷരക്കൂട്ടങ്ങളും കൂടി ഈ അനാഹത ചക്രത്തിൽ ന്യസിക്കുന്നതാണ് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ച, ഛ, ജ, ഛ, ഞ എന്ന് പറഞ്ഞത് ച, ഛ, ജ, ഛ, ഞ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അതില് അതുകൂടാതെ തന്നെ ടവർഗങ്ങൾ വരാം, ചില കവർഗങ്ങൾ, ഇങ്ങനെ ചില കുറച്ചധികം കാര്യങ്ങൾ കൂടി ഇതില് കാണുന്നുണ്ട്. എന്തു പറഞ്ഞാലും മൂലാധാരത്തിൽ നമ്മൾ 4 ദളങ്ങളുണ്ടെന്നും മണിപൂരകത്തിൽ 6 ദളങ്ങളുണ്ടെന്നും സ്വാധിഷ്ഠാനത്തിൽ 6 ദളങ്ങളുണ്ടെന്നും മണിപൂരകത്തിൽ 10, അത് അനാഹതത്തിൽ എത്തുമ്പോൾ 12 ദളങ്ങളുള്ള ഒരു പത്മമായിട്ട്, ഒരു താമരയായിട്ടാണ് ഇവിടെ നമ്മൾ സങ്കല്പിക്കുന്നത്. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 12 ഇതളുകൾ കാണാൻ പറ്റും. ഇത് മണിപൂരകത്തിൽ എത്തുമ്പോൾ മറ്റേ 10ആവും, മറ്റേ വിശുദ്ധിയിലാവുമ്പോൾ 16, ആജ്ഞാ ചക്രത്തിലാവുമ്പോൾ 2 ദളങ്ങൾ, 1 2 ഇങ്ങനെയുള്ള ദളങ്ങളായിട്ട് കാണാൻ പറ്റും. 1 2, ഇവിടെ 16, ഇവിടെ മറ്റേ അനാഹതത്തിലാണത് 12, ഇങ്ങനെയൊക്കെ അതിന്റെ വിശേഷങ്ങൾ വരുന്നു. എന്നിരുന്നാലും ഈ അനാഹതത്തിൽ ഹൃദയ മധ്യഭാഗത്തിൽ തന്നെയാണ് ഈ അനാഹത ചക്ര പ്രതിനിധാനം ചെയ്യുന്നതും. അവിടെയാണ് ഈ അനാഹതത്തിലാണ് ഈ ചവർഗങ്ങളുടെ ന്യാസങ്ങൾ വരുന്നത്. ഈ ചവർഗങ്ങള്, അതായത് നമ്മൾ 12 ദളങ്ങളുണ്ടെന്ന് കണ്ടു. ഈ ഓരോ 12 ദളങ്ങളിൽ ഓരോന്നിലും ച ഛ ജ ഛ ഞ എന്ന് പറഞ്ഞിട്ടുള്ള ദളങ്ങളുള്ള ഇതിനെയും ഓരോന്നിനെയും ഓരോരോ മന്ത്രവിശേഷങ്ങൾ കൊണ്ടാണ് നമ്മൾ പൂജിക്കുന്നത്. ഇങ്ങനെ വിശേഷിക്കുമ്പോഴാണ് ഈ ചക്രങ്ങൾ ഉണരുന്നത് എന്നും കണ്ടു. വേറെയൊരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനാഹത ചക്രത്തില് ഈ പഞ്ചതന്ത്ര തന്മാത്രകള് ഈ പ്രതിനിധാനം ചെയ്യുന്നതും ഈ അനാഹത ചക്രമാണ് എന്നുള്ള ഒരു വിശേഷം കൂടി ഉണ്ട്. എന്നാൽ അനാഹത ചക്രത്തിനെ പറ്റിയല്ല നമുക്ക് അധികം വിശേഷിപ്പിക്കേണ്ട ഉള്ളത് കാരണം കൊണ്ട് നമ്മൾ മുമ്പിലേക്ക് പോവുകയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇനി ഓരോരോ ചവർഗങ്ങളിൽ ച ഛ ജ ഛ ഞ 5 അക്ഷരങ്ങളാണല്ലോ ഉള്ളത്. ഈ 5 അക്ഷരങ്ങളിലെയും വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. വളരെ ദീർഘമായിട്ടാവില്ല പോകുന്നത്. അതിൻ്റെ മന്ത്രങ്ങളല്ല, അതിൻ്റെ ഒരു ധ്യാന ശ്ലോകം, പിന്നെ അതിനെ പ്രതിനിധാനം, ഓരോരോ അക്ഷരങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന ദേവതകള് അല്ലെങ്കിൽ അവരുടെ ചില വിശേഷങ്ങൾ നമുക്കിനി കാണാം. ഈ ചകാരമാണ് ച ഛ ജ ഛ ഞ ചകാരമാണല്ലോ ആദ്യം വരുന്നത്. ഈ ഓരോരോ നമ്മളിനി 5 അക്ഷരങ്ങൾ കാണുമ്പോഴും അതിൻ്റെ ഔഷധം, തത്വം, നക്ഷത്രം, വൈഷ്ണവ ദേവത, ശൈവ ദേവത, ഋഷി ഛന്ദസ്, പ്രയോഗങ്ങള്, വാഹനം, രാശി, കല, വൈഷ്ണവ ശക്തി എന്ന പോലെ ശൈവശക്തിയും ശൈവദേവതയും വൈഷ്ണവ ദേവതയും ഇങ്ങനെ നമുക്ക് ഓരോന്ന് കാണാൻ പറ്റും. കാരണം ചില സമയത്ത് നമുക്കറിയാൻ പറ്റും വൈഷ്ണവ ആരാധന സംബന്ധിയായിട്ടും ശൈവാരാധന സംബന്ധിയായിട്ടും നമ്മൾക്ക് വിശേഷങ്ങൾ കാണാൻ പറ്റും. ഇപ്പോ ദക്ഷിണാമൂർത്തി സങ്കല്പമായിട്ടുള്ളത് ശൈവ പക്ഷത്തിലുള്ള ആരാധന സമ്പ്രദായമാണ്. അതായത് ശൈവപക്ഷത്തിലുള്ള വിദ്യാദേവതയാണ് ദക്ഷിണാമൂർത്തി. ഇതേ കാര്യം വൈഷ്ണവ പക്ഷത്തായി വരുമ്പോൾ ഹയഗ്രീവനാവും. അത് ശാക്തേയ പക്ഷത്തായുമ്പോൾ നമ്മുടെ സരസ്വതി ദേവി, അത് ഗണപതി ആവുമ്പോൾ ഗണപതി. ഇങ്ങനെ ഓരോരോ സമ്പ്രദായത്തിലും ദേവതകൾ ചിലപ്പോൾ മാറാറുണ്ടെന്ന് നമുക്കറിയാം. എന്ന് പറഞ്ഞ പോലെ ഇവിടെ വൈഷ്ണവമായിട്ടും ശൈവമായിട്ടും വ്യത്യാസങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചകാരത്തിന്റെ ദേവത നമ്മൾ പറഞ്ഞു ച ഛ ജ ഛ ഞ, ച ഛ ജ ഛ ഞ അഞ്ചെണ്ണത്തിലും 5 വിശേഷങ്ങളാണ് ഉള്ളത്. ഇതിലെ ഔഷധം എന്ന് പറയുന്നത് കുംഭി എന്ന് പറയും. ഇത് കുംഭിയുടെ കൃത്യമായിട്ടുള്ള മലയാള പരിഭാഷ എനിക്ക് അറിയില്ല. ഔഷധം കുംഭി, തത്വം വായുതത്വമാണ് ഈ ചകാരം പ്രതിനിധാനം ചെയ്യുന്നത്. പൂർവ നക്ഷത്രം. ഇതില് വൈഷ്ണവ ദേവതയായിട്ട് സങ്കല്പിക്കുന്നത് ഹലി എന്ന് പറയുന്നതും വൈഷ്ണവ ശക്തി എന്ന് പറയുന്നത് വാണി എന്നും പറയുന്നു. ശൈവദേവതയായിട്ട് പറയുന്നത് കൂർമ്മവും, നമ്മുടെ കൂർമ്മം തന്നെ ആയിരിക്കണം. ശൈവശക്തി എന്ന് പറയുന്നത് ആത്മശക്തിയായിട്ടും കണക്കാക്കുന്നു. ഋഷി യോഗ്യായന ഋഷി, ഛന്ദസ് ജഗതി ഛന്ദ. ശോഷണ പ്രയോഗത്തിലാണ് ഇതിൽ കൂടുതൽ വരുന്നത്. ഈ ശോഷണങ്ങളൊക്കെ ശോഷണാദി എന്നുള്ളതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. ഇതില് എവിടെയാണ് ന്യസിക്കുന്നത്? നമ്മൾ ചില ചില വിഷയങ്ങൾ നമ്മൾ വലിയ പൂജ കഴിച്ചിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. അം തുടങ്ങിയിട്ടുള്ള ഓരോ വിശേഷങ്ങൾ വരുമ്പോൾ ചില സ്ഥാനഭേദങ്ങൾ ഇവിടെ കാണുമെങ്കിലും ഇപ്പോൾ ഈ ചകാരം ന്യസിക്കുന്നത് ഇടത്തെ കയ്യിന്റെ അവിടെയാണ്, ലെഫ്റ്റ് ഷോൾഡറിന്റെ സ്കന്ധഭാഗത്തായിട്ടാണ് ഇവിടെ ന്യസിക്കുന്നത്. വാഹനത്തിന്റെ കാര്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. രാശി സിംഹരാശിയാണ്, കല സൂര്യ കല എന്നും പറയുന്നു. ഇതിന്റെ ധ്യാനമന്ത്രം തുഷാരകുന്ദ പുഷ്പാഭാം നാനാലങ്കാരഭൂഷിതാം സദാ ഷോഡശവർഷീയാം വരാഭയ കരാംബരാം ശുക്ലവസ്താവൃതകടീം ശുക്ലവസ്ത്രോത്തരീയണീം വരദാം ശോഭനാം രമ്യാം അഷ്ടബാഹു സമന്വിതാം. അഷ്ടബാഹു സമന്വിതമായിട്ടുള്ള, അതായത് 8, ഇതില് 1 2 3 4 കൈകളെ കാണുന്നെങ്കിലും അഷ്ടബാഹു എന്ന് പറയുന്നുണ്ട്. 8 എണ്ണം ആണ്, 8 ബാഹുക്കളാണ് ഉള്ളതെന്ന് പറയുന്നു. തുഷാരവും, തുഷാരം എന്ന് പറയുമ്പോൾ തുഷാരം അതിന്റെ ഋതു പോലെ തുഷാരവും കുന്തപുഷ്പവും പോലെയുള്ള വർണ്ണമുള്ള നാനാഭരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ടവളെ, എപ്പോഴും ആഹാരവർഷം ചെയ്യുന്നവളെ, വരവും അഭയവും നൽകുന്ന കൈകളുള്ളവളെ, ശുക്ലവസ്ത്രം ധരിച്ച കട്ടിയുള്ളവളെ, ശുക്ലവസ്ത്രം ധരിച്ച മേൽവസ്ത്രമുള്ളവളെ, വരദായിനിയായ ഭംഗിയുള്ള മനോഹരമായ 8 കൈകളുള്ളവളെ എന്നുള്ള രീതിയിലാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ ധ്യാന ശ്ലോകത്തിൽ. അപ്പോൾ ചകാരത്തിന്റെ ഏകദേശ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അടുത്തതായി ച ഛ. ഛകാരത്തില് വദിനി ദേവി, വദിനിയാണ് ഔഷധി. വാഹനം ഇവിടെ പറഞ്ഞു കണ്ടിട്ടില്ല. അഗ്നി തത്വങ്ങളിൽ അഗ്നിയാണ് ഈ ഛകാരം പ്രതിനിധാനം ചെയ്യുന്നത്. കന്യാരാശി ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഉത്തരാ നക്ഷത്രം, സൂര്യകല. നേരത്തെ നമ്മളിവിടെ സൂര്യകല തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഇവിടെ സൂര്യകല തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വൈഷ്ണവ ദേവതയായിട്ട് മൂസലി എന്നും പറയുന്നുണ്ട്. വൈഷ്ണവ ശക്തിയായിട്ട് വിലാസിനി, മൂസലി വിലാസിനി. ഇതിൽ പല പല പദങ്ങളും നമുക്ക് പരിചിതമല്ലാത്ത കുറെ കാര്യങ്ങൾ നമുക്ക് കാണാം. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഇത് കേരളത്തിൽ അങ്ങനെ ഉപയോഗിച്ച് കാണാത്ത ഒരു സമ്പ്രദായമാണ് ഈ അക്ഷരദേവതാ സങ്കല്പത്തില്. അപ്പോ പല പല കാര്യങ്ങൾ നമുക്ക് പുതുമയായിട്ടുള്ളതും തോന്നും, ഞങ്ങൾക്കും പുതുമയായിട്ടുള്ളതാണ്. ഉദാഹരണത്തിന് ഇപ്പൊ സംഗീതത്തില് താല്പര്യമുള്ള ആൾക്കാര് സപ്തസ്വരങ്ങൾക്കും ഇതേപോലെ ന്യാസങ്ങളൊക്കെ ചെയ്ത് പൂജ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഇതും ഒരു പുതുമയുള്ള കാര്യമാണ്. അപ്പോ ചില ചില കാര്യങ്ങൾ ചിലപ്പോൾ കൂടുതൽ അറിവുള്ള ആൾക്കാർ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഉൾക്കൊള്ളിക്കാനും കുറച്ചും കൂടി നന്നാക്കുവാനും സാധിക്കും. വൈഷ്ണവ ദേവത മുസലി എന്ന് പറഞ്ഞു. വൈഷ്ണവ ശക്തി വിലാസിനി. ശൈവദേവത ഏകനേത്ര, ശൈവശക്തി ഭൂതമാത. ഋഷി ഗോപാല്യായന, ഛന്ദസ് അതിജഗതി, അതിജഗതി ഛന്ദ. പ്രയോഗ ദാഹന പ്രയോഗത്തിനാണ് ഇത് സാധാരണയായിട്ട് ഉപയോഗിച്ചു വരുന്നത്. ഈ ഇടത്ത് കൈമുട്ടിന്റെ അവിടെ ലെഫ്റ്റ് എൽബോർഡ് അവിടെയാണ് ഇതിന്റെ ന്യാസസ്ഥാനമായിട്ട് വരുന്നത് ഛകാരത്തിന്റെ. ഇതിന്റെ ധ്യാനം വരുന്നത് ധ്യാനമസ്യാ പ്രവക്ഷ്യാമി ദ്വിഭുജാന്തു ത്രിലോചനം പീതാംബരധരാം നിത്യ വരദാം ഭക്തവത്സലാം എന്നാണ് ധ്യാനമായിട്ട് പറയുന്നത്. ഈ രണ്ട് കൈകളും മൂന്ന് കണ്ണുകളും ഉള്ള പീതാംബരം ധരിച്ച നിത്യമായി അനുഗ്രഹം നൽകുന്ന ഭക്തവത്സലം, ഭക്തർക്ക് വാത്സല്യമുള്ള ഈ ദേവതയെ നമ്മൾ നമിക്കുന്നു എന്ന് സാമാന്യമായിട്ടുള്ള ഒരു അർത്ഥം വരും. ഈ ദേവ ഇങ്ങനെയാണ് ഈ രൂപമായിട്ട് അവിടെ വർണ്ണിച്ച് കാണുന്നത്. നേരത്തെ ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതിന്റെ റെഫറൻസുകളൊക്കെ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും ഇത് ആവർത്തിക്കുന്നില്ല. അതിന് വേണ്ടത് നമുക്ക് അതിന്റെ സമയത്ത് പിന്നീട് തരുന്നതായിരിക്കും. അടുത്തതായിട്ട് ജകാരത്തിന്റെയാണ്.
ഉട്ടുംപുര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഔഷധമാണ് ഈ ജകാരത്തിന്റെ പറഞ്ഞു കേട്ടത്. വാഹനത്തിനെ കുറിച്ച് വ്യക്തതയില്ല. പൃഥ്വി തത്വം നേരത്തെ രണ്ടും നമ്മൾ അഗ്നി തത്വമാണ് കണ്ടത്. നേരത്തെ പറഞ്ഞത് അഗ്നിയായിരുന്നു. അതിനു മുമ്പ് വായു തത്വത്തിനെയും കണ്ടു. വായു, അഗ്നി, ഇപ്പോ പൃഥ്വി. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ പഞ്ചതത്വങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു എന്നുള്ളത്. ആകാശാത് വായു, വായുരാപ, ആകാശം, വായു, അപ്പ്, പൃഥ്വി, ജലം, ഇങ്ങനെയുള്ള ആകാശം, വായു, അഗ്നി, അപ്പ്, പൃഥ്വി, ഇങ്ങനെ അഞ്ച് പഞ്ചതത്വങ്ങളിൽ പൃഥ്വി തത്വമാണ് ഈ ജകാരത്തില് പ്രതിനിധാനം ചെയ്യുന്നത്. കന്യാരാശിയാണ്. നക്ഷത്രം ഉത്തര നക്ഷത്രം, സൂര്യദേവത, ദേവത, വൈഷ്ണവ ദേവത ശൂലി, വൈഷ്ണവ ശക്തി വിരജ, ശൈവദേവത ചതുരാനന, ശൈവശക്തി ലംബോദരി, ഋഷി നഷക ഋഷി, ശക്വരി ഛന്ദസ്. ഇങ്ങനെ അധികം കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല ശക്വരി ഛന്ദസ് അധികം. പ്രയോഗം മാ രക്ഷാ സ്തംഭനം എന്നുള്ള ഈ പ്രയോഗത്തിലാണ് ഉപയോഗിക്കുന്നത്. ഇടത് മണിബന്ധത്തിന്റെ അടുത്ത് ആണ് ഇതിന്റെ ന്യാസം വരുന്നത്. നാനാലങ്കാര സംയുക്ത ഭജദേവതരാഭിവിഭാഷിതാം രക്തചന്ദന ദിഗ്ധാംഗി ചിത്രാംബര വിധോരിണീം ത്രിലോചനാം ജഗദ്ധാത്രീം വരദാം ഭക്തവത്സലാം എന്നാണ് അതിന്റെ മറ്റേ ഇത് ധ്യാന ശ്ലോകമായിട്ട് പറഞ്ഞിട്ടുള്ളത്. നാനാഭരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട 10 ഭുജങ്ങളുള്ള ചുവന്ന ചന്ദനത്താൽ അംഗങ്ങൾ ലിപ്തമായ ചിത്രവസ്ത്രം ധരിച്ച 3 കണ്ണുകളുള്ള 1 2 3 3 കണ്ണുകളുള്ള ലോകത്തെ പോഷിപ്പിക്കുന്നവളെ വരദായിനിയായ ഭക്തന്മാർക്ക് ഭക്തവത്സലാം, ഭക്തന്മാരോട് വാത്സല്യമുള്ള ഈ ദേവതയെ നമ്മൾ ധ്യാനിക്കുന്നു എന്നാണ് ഈ ധ്യാന ശ്ലോകം. ജകാരം. അപ്പൊ ച ഛ ജ 3 എണ്ണം കഴിഞ്ഞു. നാലാമത്തെ ആയിട്ടുള്ള ഛകാരമാണ് വരുന്നത്. ഔഷധം കാശമാരിക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വാഹനം ഇവിടെയും പറഞ്ഞിട്ടില്ല. ജലതത്വം നാലാമത്തെ തത്വം. പഞ്ചതത്വങ്ങളിൽ ഇപ്പൊ നാലാമത്തെ നമ്മൾ കാണുന്നു ജലതത്വം. കന്യാരാശിയാണ്. നക്ഷത്രം ഹസ്ത നക്ഷത്രം, കല സൂര്യകല, വിശ്വകല എന്നും കൂടി കാണുന്നു. വൈഷ്ണവ ദേവതയ്ക്ക് പാശി എന്നും വൈഷ്ണവ ശക്തിക്ക് വിരജ എന്നും ആണ് കാണുന്നത്. ശൈവദേവത അജേശ, ശൈവശക്തി ദ്രാവിണി. ഋഷി അജ ഋഷി, ഛന്ദസ് ശക്വരി. നേരത്തെയും ശക്വരി ഛന്ദസ് തന്നെയാണ് കണ്ടിട്ടുള്ളത്. അതിനു മുമ്പുള്ളത് ജഗതിയും അതിജഗതിയും ആയിട്ട് നമ്മൾ കണ്ടു. ശാന്തി ഉള്ള പ്രയോഗങ്ങൾക്കാണ് ഈ ഛകാരം ഉപയോഗിക്കുന്നത്. സ്ഥാനം അങ്കുലി മൂലം ഇരിക്കുന്നത് ലെഫ്റ്റ് ഫിംഗർ ബേസ് ആയിട്ട്, ലെഫ്റ്റ് ഫിംഗർ ഇടത്ത്, ലെഫ്റ്റ് ഫിംഗർ ബേസ് എന്ന് പറയുമ്പോൾ ഇടത്ത് ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഇവിടെ ആയിരിക്കണം. നമ്മുടെ ഫിംഗർ ബേസ് എന്നാണ് പറയുന്നത്, ഇവിടെ ആയിരിക്കണം. ധ്യാന ശ്ലോകമായിട്ട് സംതപ്ത ഹേമവർണാഭാം രക്താംബര വിഭൂഷിതാം രക്തചന്ദന ലിപ്താംഗീം രക്തമാല്യ വിഭൂഷിതാം ചതുർദശ ഭുജാം ദേവി മരകത ഹരോജ്വലാംഗരാം എന്നാണ് ഇതിന്റെ മരകത ഹരോജ്വലാംഗരാം എന്നാണ് ഇതിന്റെ ധ്യാന ശ്ലോകമായിട്ട് പറയുന്നത്. പൊൻവർണമുള്ള ചുവന്ന വസ്ത്രം ധരിച്ച ചുവന്ന ചന്ദനത്താൽ അംഗങ്ങൾ ലിപ്തമായ ചുവന്ന മാലകളാൽ അലങ്കരിക്കപ്പെട്ട 14 കൈകളുള്ള ദേവിയെ മരകത ഹാരങ്ങളാൽ പ്രകാശിക്കുന്ന ശരീരം ഉള്ള ഈ ദേവിയെ നമ്മൾ ധ്യാനിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇതിന്റെ ധ്യാന ശ്ലോകം വന്നിട്ടുള്ളത്. ചതുർദശയാണ്, 14 കൈകളാണ്. ഓരോരോ ദേവതയുടെയും കൈകളുടെ എണ്ണത്തിലും ഒക്കെ നമുക്ക് മാറ്റങ്ങൾ കാണാം. ഇത് ഇവിടെ തത്വം ജലം. അടുത്തതായിട്ട് ച ഛ ജ ഛ ഞ, ഞകാരത്തിന്റെ ഔഷധി സ്ഥിര എന്നാണ് കാണുന്നത്. ആകാശം, ആകാശമാണ് തത്വം. വാഹനത്തിന്റെയും നക്ഷത്രത്തിന്റെയും കുറിച്ചിട്ട് പ്രതിപാദനം കണ്ടില്ല. കന്യാരാശിയാണ്, നേരത്തെയും കന്യാരാശി തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഒരുവിധം എല്ലാത്തിൻ്റെയും ആദ്യത്തെ മാത്രം ചകാരം മാത്രം സിംഹരാശിയാണ്, ബാക്കിയെല്ലാം കന്യാരാശിയായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഞകാരത്തിന്റെ രാശിയായിട്ടുള്ള കന്യാരാശി, നക്ഷത്രം കണ്ടില്ല എന്ന് പറഞ്ഞു. സൂര്യകല തന്നെയാണ് ഇവിടെ കാണുന്നത്. വൈഷ്ണവ ദേവതയായിട്ട് അങ്കുശിയെയും വൈഷ്ണവ ശക്തിയായിട്ട് വിഷവാ എന്നും കണ്ടു. ശൈവദേവതയായിട്ട് ശർവ എന്നും ശൈവശക്തിയായിട്ട് നാഗരി എന്നും കണ്ടു. ഋഷി കാശ്യപ ഋഷി, അതിശക്വരി ഛന്ദസ്സായിട്ടാണ് ഛന്ദസ് പറയുന്നത്. പ്രയോഗം ഉച്ചാടന പ്രയോഗങ്ങൾക്കാണ് ഈ ഞകാരങ്ങളുടെ സ്ഥാനം ഉപയോഗിക്കുന്നത്. ഇതിന്റെ ന്യാസസ്ഥാനം ലെഫ്റ്റ് ഫിംഗർ ടിപ്പ് എന്ന് ഈ ഇടത് കൈയിന്റെ അറ്റത്തിനെ ആയിരിക്കണം പറയുന്നത്. അതാണ് ഈ ഞകാരത്തിന്റെ ദേവതാ സങ്കല്പങ്ങളെ കുറിച്ച് പറയുന്നത്. ഇതിന്റെ ധ്യാനം ചതുർഭുജാം ധൂമ്രവർണാം കൃഷ്ണാംബര വിഭൂഷിതാം നാനാലങ്കാര സംയുക്താം ജടാമുകുടേ രാജിതാം ഈഷത് ഹാസ്യമുഖീം നിത്യാ വരദാം ഭക്തവത്സലാം എന്നാണ് ധ്യാനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഏകദേശ അർത്ഥം നാലു കൈകളുള്ള ധൂമ്രവർണമുള്ള കൃഷ്ണവസ്ത്രം ധരിച്ച നാനാഭരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട ജടാമകുടം ധരിച്ച രാജസമായിട്ടുള്ള സൗമ്യമായിട്ടുള്ള പുഞ്ചിരിയുള്ള മുഖത്തോടുകൂടിയും നിത്യമായും അനുഗ്രഹം നൽകുന്നവളും ഭക്തികൾക്ക് സ്നേഹമുള്ളവരും ഭക്തന്മാർക്ക് വാത്സല്യം തരും, ഭക്തന്മാരോട് വാത്സല്യമുള്ളവരുമായിട്ടുള്ള ഈ ദേവതയെ നമ്മൾ ധ്യാനിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാംബര വിഭൂഷിതാം എന്നാണ് പറയുന്നത്. കൃഷ്ണൻ വർണ്ണത്തോട് കൂടിയിട്ട് ഇതിൽ നമുക്ക് ചിത്രങ്ങളിൽ അങ്ങനെ വ്യക്തമായിട്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല, കറുപ്പ് വർണ്ണമാണ് എന്ന് പറയുന്നത്. എന്നാലും ഏകദേശം ധാരണയായിട്ട് നമ്മൾ ഇങ്ങനെയാണ് ഞകാരത്തിന്റെ കണ്ടുവരുന്നത്. അപ്പൊ നമ്മൾ ച, ഛ, ജ, ഛ, ഞ പഞ്ചതത്വങ്ങളിൽ അഞ്ചെണ്ണത്തിനെയും കണ്ടു. ഞകാരത്തി ഒന്നുകൂടി നമുക്ക് പഞ്ചതത്വങ്ങളിൽ മാത്രം ഒന്ന് കണ്ണോടിച്ചു പോവാം. വായു, അഗ്നി, ചകാരത്തിന്റെ വായു, ഛകാരത്തിന്റെ അഗ്നി, ജകാരത്തിന്റെ പൃഥ്വി, ഞകാരത്തിന്റെ ജലം, ഞകാരത്തിന്റെ ആകാശം. ഇതിങ്ങനെ ഒരു സീക്വൻഷ്യലായിട്ട് നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും ഇങ്ങനെ അഞ്ച് തത്വങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നതാണ് ഈ ചവർഗമെന്നും ഓരോന്നിന്റെയും വാഹനാദികള്, ന്യാസസ്ഥാനങ്ങള്, നക്ഷത്രം, വൈഷ്ണവദേവത, ശൈവദേവത, വൈഷ്ണവശക്തി, ശൈവശക്തി, ഋഷി, ഛന്ദസ്, പ്രയോഗവിശേഷങ്ങള്, ന്യാസസ്ഥാനങ്ങള്, അതേപോലെ ധ്യാന മന്ത്രങ്ങള്, ഇതൊക്കെ നമുക്ക് ഈ ഇന്നത്തെ ഇതിൽ കണ്ടു. ഇനി അടുത്ത വർണ്ണത്തിന് വേണ്ടിയിട്ട്, അടുത്ത വർണ്ണക്കൂട്ടം അല്ലെങ്കിൽ വ്യഞ്ജന സമൂഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് അടുത്ത ആളെ ക്ഷണിക്കാൻ തോന്നുന്നു.
വളരെ ആകർഷകമായി ശ്രീ ശ്രീനിവാസ്, നമുക്ക് കാര്യങ്ങൾ ഇനിയും കൂടുതലായിട്ട് അക്ഷരസങ്കല്പത്തെ പറ്റി ഇനിയും കാര്യങ്ങൾ കൂടുതൽ അനാവരണം ചെയ്യാനിരിക്കുന്നേ ഉള്ളൂ. ഇനിയുള്ള ക്ലാസ്സുകളിലും ഇനിയുള്ള ചർച്ചകളിലും ഒക്കെ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ പറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കൂടുതൽ കൂടുതൽ അറിവുകളുമായി നമ്മൾ യജ്ഞത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇനി അടുത്ത സെഷൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ